അതിരപ്പിള്ളിയിൽ കാട്ടാനയാക്രമണത്തിൽ രണ്ടുപേർ മരിച്ചു. ഇന്നലെ രാത്രിയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. നാലു പേരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. അവർക്ക് നേരെ കാട്ടാന പാഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടുപേർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി. പക്ഷെ രണ്ടുപേർക്ക് അവിടെ നിന്ന് മാറാൻ കഴിഞ്ഞില്ല. അവർക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അംബിക, സതീഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വാഴച്ചാൽ സ്വദേശികളാണ്. സൂരജ് സജി വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സൂരജ്, വനമന്ത്രി അടക്കം ഇപ്പോൾ അടിയന്തര റിപ്പോർട്ട് നേടിയിട്ടുണ്ട് തേടിയിട്ടുണ്ട് ഈ സംഭവത്തിൽ. സി സി എഫിനോട് അദ്ദേഹം റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെ ഉൾപ്പെടെ? സൂരജ്.
ആ, ഉന്മേഷ്, ഇന്നലെ വൈകുന്നേരം ഏഴു മണിയോട് കൂടിയാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇത് സംബന്ധിച്ചപ്പോൾ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് വനംവകുപ്പ് കടന്നിരിക്കുകയാണ്. അതായത് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ നാലംഗ സംഘമാണ് ഈ കാട്ടാനക്കൂട്ടത്തിൽ കാട്ടാനയ്ക്ക് മുന്നിൽ പെട്ടത് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതായത് കൊല്ലപ്പെട്ടവരുടെ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. വാഴച്ചാൽ ശാസ്താപൂവം ഉന്നതിയിലെ സതീഷ്, അംബിക എന്നിവരാണ് ഇപ്പോൾ ഈ കാട്ടാനാക്രമണത്തിൽ മരിച്ചത്. രണ്ടുപേരും ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളായിരുന്നു. ഇവർ രണ്ട് കുടുംബങ്ങളാണ്. ഇവർ ഇവർ ഇന്നലെ വൈകുന്നേരം ഏഴു മണിയോടുകൂടി ഈ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി എത്തിയ ആളുകൾ ഈ ചാലക്കുടി പുഴയുടെ തുരുത്ത് എന്ന നിലയിൽ ഒരു പാറക്കൂട്ടത്തിന് മുകളിൽ താൽക്കാലിക ടെന്റടിച്ച് അവിടെ താമസമാക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ മൂന്ന് കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവരിൽ ബാക്കിയുള്ളവർ ഈ വനവിഭവങ്ങൾ ശേഖരിച്ച് മറ്റൊരിടത്തേക്ക് മാറുകയും ചെയ്തു. ബാക്കി നാലു പേർ മാത്രമാണ് ഈ സമയം കാട്ടാന വരുന്ന സമയത്ത് ഈ ഷെഡിനകത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ നാലു പേർക്കരികിലേക്ക് കാട്ടാന എത്തുന്നു. ഈ സമയത്ത് നല്ല മഴയെല്ലാം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വന്യജീവികൾ വരാതിരിക്കുന്നതിന് വേണ്ടി ഇവർ കത്തിച്ചിരുന്ന വിറക് കൂട്ടിയിട്ട് കത്തിച്ചിരുന്നു. പക്ഷെ ആ വിറകടക്കം ഈ മഴയിൽ നനഞ്ഞ് തീ അണഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ആന ഇവരുടെ ഷെഡിനരികിലേക്ക് എത്തുന്നത്. മഴയായതുകൊണ്ട് തന്നെ ഇവർക്ക് ശബ്ദമോ മറ്റൊന്നും തന്നെ കേൾക്കാൻ സാധിച്ചിരുന്നില്ല. ഈ ഇവരുടെ ഷെഡിന് തൊട്ടടുത്ത് ആന എത്തിയ സമയത്ത് മാത്രമാണ് കാട്ടാന തങ്ങൾക്കരികിലെത്തിയെന്ന വിവരം ഇവർ മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ നാല് പേർ ചിതറി ഓടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ രവി ഈ ചാലക്കുടി പുഴയിലേക്ക് എടുത്തു ചാടുന്നു. അങ്ങനെ ചാലക്കുടി പുഴ നീന്തി കടന്ന രവി മറുതലക്കലിൽ കയറി. ആ ഒപ്പമുണ്ടായിരുന്ന ഈ സതീഷിന്റെ ഭാര്യ കൂടി ഒപ്പം മറുവശത്തു കൂടി നീന്തി ഈ പുഴയ്ക്ക് അക്കരയിലേക്ക് എത്തുകയും ചെയ്തു. ആ സമയത്ത് സതീഷും ഈ സതീഷിന്റെ ഭാര്യയും അതുപോലെ തന്നെ രവിയും തമ്മിൽ സംസാരിച്ചു. മറ്റവർ ഈ രണ്ടുപേരെ കാണാനില്ല എന്ന വിവരം ഇവർ ധരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇവർക്ക് ഈ രാത്രി അവരെ തിരഞ്ഞു പോവുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം പ്രത്യേകിച്ച് ആന ഈ പാറപ്പുറത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഉൾക്കാട്ടിലേക്ക് വലിയുകയും ചെയ്തു. പിന്നീട് പുലർച്ചെ നേരം പുലർന്നതിന് ശേഷം വെളിച്ചം വച്ചതിന് ശേഷമാണ് ഇവർ ഈ മേഖലയിലേക്ക് എത്തി തിരച്ചിൽ നടത്തുന്നത്. ആ സമയത്താണ് ഈ സതീഷിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. പാറയിൽ തല അടിച്ചു വീണ്, അതായത് ഈ ആന സതീഷിനെ എടുത്തെറിഞ്ഞതിന് ശേഷം പാറയിൽ വീണ പരിക്കേറ്റ നിലയിലാണ് സതീഷിന്റെ മൃതദേഹമുള്ളത്. അത്തരത്തിൽ തലയ്ക്ക് നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ രക്തം വാർന്ന സതീഷ് പാറ പാറയുടെ മുകളിൽ സതീഷിന്റെ മൃതദേഹം കിടക്കുകയാണ്. അംബിക ഈ പുഴയോട് തന്നെ ചേർന്നൊരു മേഖലയിൽ അംബികയുടെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. എന്തായാലും വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. അവർ തിരച്ചിൽ നടത്തുന്നു, കൂടുതൽ പരിശോധനകൾ നടത്തുന്നു. എന്തുകൊണ്ടാണ് ഈ ഈ ഏത് തരത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അംബികയ്ക്ക് നേരിട്ട് ഒരു കാട്ടാനാക്രമണം, അതായത് ഏതെങ്കിലും തരത്തിൽ ആന നേരിട്ട് അംബികയെ ആക്രമിച്ചിട്ടുണ്ടോ എന്ന അടക്കമുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയൊക്കെ ആയിരിക്കും, പോസ്റ്റ്മോർട്ടത്തിലൂടെയൊക്കെ മാത്രമായിരിക്കും അത്തരം.
ശരി സൂജ് സൂരജ് സൂരജ് അവിടേക്കുള്ള യാത്രയിലാണെന്ന് മനസ്സിലാക്കുന്നു. നമുക്ക് അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാട്ടാനയാക്രമണത്തിൽ രണ്ടു പേരാണ് അതിരപ്പള്ളിയിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്.